നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട ചർച്ചയും തർക്കങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭക്ഷ്യവകുപ്പ് വിളിച്ച യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നെല്ല് സംഭരണത്തിനായി പുതുക്കിയ നയം പ്രഖ്യാപിക്കണമെന്ന കർഷകരുടെ ആവശ്യത്തെ തുടർന്നാണ് യോഗം.
ഇന്നലെ കൊച്ചിയിൽ നടന്ന യോഗത്തിൽ നിന്നും മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയിരുന്നു. അതാണ് വലിയ ശ്രദ്ധേയമായിരുന്നത് ഇന്നലെ.
അതെ, മില്ലുടമകൾ ചർച്ചയ്ക്കില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയിട്ടുള്ളത്. യെസ്, ഷിജോ കുര്യൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. ഷിജോ, ഇന്നിപ്പോൾ ആ യോഗത്തിൽ ആരൊക്കെയാണ് പങ്കെടുക്കുക? ഇന്നലത്തെ യോഗത്തിലുണ്ടായ സംഭവവികാസങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമോ?
ജിൽസി സൈഫു, ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു യോഗം തന്നെയാണ് ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് ചേരുക. നെൽ കർഷകരെയും മില്ലുടമകളെയും സംബന്ധിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങളിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഈ യോഗത്തിന് കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് മില്ലുടമകളും കർഷകരുമുള്ളത്. ഇത് ഭക്ഷ്യവകുപ്പ് വിളിച്ച യോഗമല്ല. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഭക്ഷ്യ, കൃഷി, ധനം, അതുപോലെ തന്നെ വൈദ്യുത വകുപ്പ്, അങ്ങനെ നിരവധി വിവിധ വകുപ്പുകളിലെ മന്ത്രിമാർ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ മില്ലുടമകളുമായിട്ട് നടത്തുന്ന ചർച്ചയാണത്. ഇന്നലെ കൊച്ചിയിൽ നിശ്ചയിച്ച യോഗമായിരുന്നു. അതിൽ മില്ലുടമകൾ എത്താത്തതിനെ തുടർന്ന് ഈ യോഗം ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഇന്നലെ മുഖ്യമന്ത്രി അടക്കം മില്ലുടമകൾ എത്താത്തതിനെ തുടർന്ന് ക്ഷുഭിതനായിട്ട് ഈ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ള ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നതാണ്. എന്തായാലും ഈ യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് സംസ്ഥാനത്തെ രണ്ടാം കൃഷിയുടെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ നയം പ്രഖ്യാപിക്കുക, അതുപോലെ തന്നെ വില സംബന്ധിച്ചുള്ള കാര്യത്തിനകത്ത് ഒരു തീരുമാനമാക്കുക. അതായത് രണ്ടാം കൃഷിയുടെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിനകത്ത് വില നിശ്ചയിക്കുന്നതിനകത്തും അതുപോലെ കേന്ദ്രത്തിന്റെ അനുപാതം നിശ്ചയിക്കുന്ന കാര്യത്തിനകത്തും സംഭരിക്കുന്ന കാര്യത്തിനകത്തും സർക്കാരും മില്ലുടമകളും രണ്ട് തട്ടിലാണ്. അപ്പോൾ ഈ രണ്ട് തട്ടിൽ നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രശ്നം ഇങ്ങനെ അനന്തമായി നീണ്ടുപോകുന്നത്. അപ്പോൾ ഈ രണ്ടാം സീസണിലേക്കുള്ള നെല്ല് അതിൻ്റെ കൊയ്ത്തിന് സമയമായി, കൊയ്ത്ത് കഴിഞ്ഞ് സംഭരിക്കേണ്ട സമയമായി. അപ്പോൾ ഇത് കൃത്യമായിട്ട് നടന്നില്ല എങ്കിൽ കർഷകർക്ക് വലിയ തരത്തിൽ ദോഷം ചെയ്യും. അപ്പോൾ ഈ കേന്ദ്രത്തിൻ്റെ അനുവാദം എന്ന് പറയുന്നത് 100 കിലോ നെല്ല് സംഭരിച്ചു കഴിഞ്ഞാൽ 68 കിലോ അരിയാക്കി മാറ്റണമെന്നുള്ളതാണ്. പക്ഷേ അത് നിലവിൽ കുട്ടനാട്ടിലെയും പാലക്കാടിലെയും സാഹചര്യത്തിൽ കഴിയുകയില്ല. അപ്പോൾ ഏതാണ്ട് 64.64 കിലോ എടുക്കേ കിട്ടുള്ളൂ. 100 കിലോ സംഭരിച്ചാൽ 64 കിലോയെ അരിയാക്കി മാറ്റാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിൽ കുറവ് കിഴിവ് വേണമെന്നുള്ളതൊക്കെ മില്ലുടമകളുടെ ആവശ്യമാണ്. അപ്പോൾ ഈ സംഭരിക്കുന്ന നെല്ലിന് കൃത്യമായിട്ടുള്ള തുക നൽകണം, കൂടുതൽ പണം വേണമെന്നതൊക്കെ മില്ലുടമകളുടെ ആവശ്യമാണ്. ഇത് നേരത്തെ മന്ത്രിതലത്തിൽ ചർച്ചകൾ നടന്നിരുന്നു. മന്ത്രിതല ചർച്ചകൾ നടന്നപ്പോഴും അത് പരിഹാരമായിരുന്നില്ല. അതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി തന്നെ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടത്. അപ്പോൾ ഇന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി, അതുപോലെ കൃഷിമന്ത്രി, ധനമന്ത്രി KN Balagopal, കൃഷിമന്ത്രി K Krishnankutty, Palakkad നിന്നുള്ള K Krishnankutty, ഇവരുടെയൊക്കെ അധ്യക്ഷതയിൽ, ഇവരുടെയൊക്കെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി അധ്യക്ഷതയിലായിരിക്കും ഈ യോഗം 10 മണിക്ക് ചേരുക. അങ്ങനെ ഈ യോഗത്തിനൊരു തീരുമാനമായെങ്കിൽ മാത്രമേ രണ്ടാം കൃഷി നെല്ലിന്റെ സംഭരണം അടക്കമുള്ള കാര്യങ്ങൾ യഥാ സമയബന്ധിതമായിട്ട് നടക്കുകയുള്ളൂ.